ഹുക്കായില്ല. നമ്മൾ എറിഞ്ഞ സ്ട്രൈക്ക് അടിച്ചടാ. ആ അവിടെ അടിച്ച് അടിച്ചടാ അടിച്ചാ. ഹെവിയടാ ഹെവിയടാ. ഓടാ എടാ പോയി പിടി പിടി പിടി. രണ്ട് കണ്ട് രണ്ട് കണ്ട് പിടി. സ്ട്രൈക്കടാ ഉണ്ടോ? ആ അടുത്ത മേ. അപ്പോൾ അടുത്ത വരൽ അടിച്ചിട്ടുണ്ട്. ആ സ്ട്രൈക്കടാ അടിച്ച് സ്ട്രൈക്ക് സ്ട്രൈക്ക് അടിച്ചടാ. ഈ ഒരു ഏരിയ വെറുതെ ഇവിടെ നിന്നാൽ മതി കേട്ടോ. ഈ മോട്ടർ അടിക്കുന്നതുകൊണ്ട് മീൻ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ ഏരിയയിലോട്ട് ഇങ്ങനെ കയറിക്കോളും
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ പതിവ് പോലെ നമ്മളിതേ വൈകിട്ട് കാശിങ്ങായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല പച്ചപ്പുള്ള നല്ല അടിപൊളി പാടം കേട്ടോ. നെല്ലൊക്കെ നല്ല തളിർത്ത് നിൽക്കുന്നതല്ലേ. ദേ സൂര്യൻ അവിടെ അസ്തമിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ആ വൈബും പിടിച്ച് നമ്മളിതേ ചൂണ്ടനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ദേ ഞാനും ഉണ്ട് അമലുണ്ട് കേട്ടോ. അന്നപ്പോൾ തന്നെ ഒരു പണി കിട്ടി, ചൂണ്ടയുടെ ലൈനിൽ കെട്ട് വീണ് കേട്ടോ. അപ്പോൾ അത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പത്ത് മിനിറ്റ് പോക്കാൻ കേട്ടോ. അത് നമ്മൾ അത് അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാശിനോട്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ കാശിയം പോണ സ്പോട്ടെന്ന് പറയുന്നത്. രണ്ട് സൈഡ് നല്ല പച്ചപ്പുള്ള പാടവും നടുക്കൂടെ ചെറിയൊരു തോടും കേട്ടോ. ഈ തോട്ടിലാണ് കേട്ടോ നമ്മളിന്ന് കാശ് ചെയ്ത് വരാൽ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ.
കേട്ടോ. നമ്മൾ നേരത്തെ വന്നൊരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ നല്ലോണം മീൻ നിൽക്കുന്ന കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇവിടെ തന്നെ ഒന്ന് കാശ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൽ അടിക്കുമോ നോക്കാം. ആടാടാ അവിടെ നിന്നൊരു മീൻ ഓടി കേട്ടോ. അടിച്ച് ഓടാ അടിച്ചടാ. ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ അടി കേട്ടോ. എൻ്റെ പൊന്നെ. പക്ഷേ ഹുക്കായില്ല. നമ്മൾ എറിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് മീൻ ഓടിയായിരുന്നു. പക്ഷേ അടാ നല്ല അടിയായിരുന്നടാ. അടിച്ചടാ. ഇവിടെ ഞാൻ കണ്ടില്ല. ഉണ്ടടാ ഏ അമലിന് മീൻ അടിച്ചിട്ടുണ്ടേ. ഓ അടിപൊളി. ഇന്നത്തെ ആദ്യത്തെ വരല്ലേ കേട്ടോ. എനിക്ക് അവിടെ സ്ട്രൈക്ക് കിട്ടി. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് മീനെ അടിച്ചേക്കണ ഫ്രോഗ് ഉണ്ടോ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. അപ്പോൾ എക്സോടെ ഫ്രോഗിൻ്റെ ഹുക്കും ബുള്ളറ്റിൻ്റെ റബ്ബറും കേട്ടോ ഇട്ടേക്കണം. നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ഫ്രോഗാണ് ഇന്നത്തെ ഫസ്റ്റ് വരാലി. നാടനല്ലടാ. ഓ എൻ്റെ ആ
ഏ ഹുക്കാണോ? ഹുക്ക് കയറിയ
ഹുക്ക എന്തോ കൊണ്ടുപോയി. അടിപൊളി.
ഓ ഹുക്കാണ് കീറിയ
ആ ചെറുതായിട്ട്
കയറി പിടിക്കില്ല. ആ ഹുക്ക് സീനാണ്.
എവിടുന്നാ കൊണ്ട് ഹുക്കകത്തല്ലേ?
ഹുക്ക് പുറത്തോട്ടേക്ക്, ഹുക്ക് പുറത്തോട്ടേക്ക് കണ്ടോ?
വേറെന്തോ വേറെന്തോ കൊണ്ടത്.
എൻ്റെ അമ്മ, ഇത് കണ്ടോ, തുടക്കം തന്നെ ചോരയുണ്ട് കേട്ടോ, അടിപൊളി. ആഹാ, അപ്പം ഇന്നത്തെ ഫസ്റ്റ് വരാൽ കേട്ടോ, അടിപൊളി ഒരു സൈസ് വരാൽ. എൻ്റെ അമ്മ. നമുക്കെന്തായാലും എനിക്ക് അവിടെ നിന്ന് അടിച്ച വരാലിനെ പൊക്കാം കേട്ടോ. ദേ അവൻ അവിടെ തന്നെ നിൽപ്പുണ്ട്, അവിടെ കിടന്ന് ഓടുന്നുണ്ടോ. ദേ അവനെ നമുക്ക് അവനെ നമുക്ക് കയറ്റാം. സ്ട്രൈക്ക് അടിച്ചടാ. അപ്പം ദേ എൻ്റെ ആദ്യത്തെ വരാൽ കണ്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഫസ്റ്റ് വരാൽ കേട്ടോ, കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി ഒരു സൈസ് വരാൽ. ഇതേ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ. ലുക്കനയുടെ സ്കിപ്പർ എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടോ, നൂറ്റമ്പത് ഫ്രോഗാണ്. എന്തായാലും നല്ല അടിപൊളി വരാൽ കേട്ടോ. അപ്പം നേരെ ഇവനെ കൊല്ലിക്കാത്താക്കുവാണ്. അവിടെ ഇനിയും മീൻ നിൽപ്പുണ്ട് കേട്ടോ. അവിടെ ഒന്ന് രണ്ട് വരാൽ ഓടുന്ന ഞാൻ കണ്ടതാണ്. ഇനിയും നമുക്ക് അവിടെ നിന്ന് അടിക്കുമെന്ന് നോക്കാം. അപ്പോൾ ദേ ഉഫ് കൈ മുറിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ വരാലേ, ദേ അവനെ നമ്മൾ കൊല്ലിക്കാത്താക്കിയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകാം. നമുക്ക് അവിടെ തന്നെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അവിടെ മീൻ ഇനിയും നിൽപ്പുണ്ട്. അടിച്ചാ ഹെവിയടാ ഹെവിയടാ ഓടാ. എടാ പോയി പിടി പിടി പിടി, രണ്ട് കണ്ടു രണ്ട് കണ്ടു പിടി. അടിപൊളി. ഹെവിയൊന്നും അല്ല കേട്ടാ, ചെറിയ വരാൽ. അടി കണ്ടപ്പോൾ ഞാൻ ഓർത്ത് കിടിലൻ സാധനമായിരിക്കും. ഇത് നോക്കി, സാധനം ഇത്രയേ ഉള്ളൂ, പക്ഷെ അടി നല്ല കിടിലൻ അടിയായിരുന്നു കേട്ടോ. ഇതാട്ടോ മീൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വരാല്ലേ. Okay okay set. അതെ നേരെ ഇവനെയും കൊല്ലിക്കത്താക്കുവാണ്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീനെ ഇതാ മൂന്ന് വരാൽ അടിച്ചിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. Okay set. നമുക്കിതിവിടെ ജസ്റ്റ് ഒരു കെട്ടുകൂടെ കൊടുക്കാം, ഇല്ല ചിലപ്പോൾ വെള്ളത്തിടുമ്പോൾ മാതിരി പോകാൻ ചാൻസ് ഉണ്ട്. Okay set. പേടിച്ചു പോയി, കൊല്ലിക്കിടക്കണ മീനാട്ടോ അടിച്ചത്. കെട്ടൊന്നുകൂടെ നോക്കിയേക്കട്ടെ.
സ്ട്രൈക്കണം ഉണ്ടോ? ആ അടുത്ത മീൻ. അപ്പോൾ അടുത്ത വരലടിച്ചിട്ടുണ്ട്. ചെറുതാണ് തോന്നല്ലേ, നല്ല അടിപൊളിയായിട്ട് ഹുക്കാവുന്നുണ്ടെന്ന് പറഞ്ഞില്ലതേ ഊരിപ്പോയി. അപ്പോൾ ഇന്നത്തെ അടുത്ത വരാലേ കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ലാത്ത ഒരു സൈസ് വരാലേ കേട്ടോ. ഇന്നത്തെ അടുത്ത മീനെ കുഴപ്പമില്ല കേട്ടോ, പക്ഷേ വണ്ണയില്ലാത്ത പക്ഷെ അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതെ നമ്മളിവനെ നേരെ കൊല്ലിക്കാതാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നാലാമത്തെ വരാലേ. Okay set. ആ സ്ട്രൈക്കടാ അടിച്ച്, ചെറുതാട്ടാ അത്. അപ്പോൾ ഇന്നത്തെ അടുത്ത വരാലേ ഊരിപ്പോയി. ഇത് കണ്ടോ, ചെറുതാട്ടോ. പക്ഷെ ഇതിനെയൊക്കെ നമ്മൾ നമ്മുടെ കുളത്തിൽ കൊണ്ടിടും കേട്ടോ വളർത്താനായിട്ട്. കുഴപ്പമില്ല കേട്ടോ, ചെറിയൊരു വരാല നോക്കി. ഇത് നമ്മൾ റിലീസ് ചെയ്യുന്നില്ല, നമ്മൾ നേരെ ഇങ്ങനെ വളർത്താൻ എടുക്കുവാണേ. സ്ട്രൈക്കാണോടാ, സ്ട്രൈക്കാണോ? ഈ ഒരു ഏരിയ വെറുതെ ഇവിടെ നിന്നാൽ മതി കേട്ടോ. ഈ മോട്ടർ അടിക്കുന്നതുകൊണ്ട് മീൻ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ ഏരിയയിലോട്ട് ഇങ്ങനെ കയറിക്കോളും. ചെറുതായിരുന്നോ? ഓക്കെ, അപ്പോൾ നമ്മളിത് ഇങ്ങനെ കൊല്ലിക്കാത്തായിട്ട് വരാം. ഇന്നത്തെ അടുത്ത മീനെ കുഴപ്പമില്ല കേട്ടോ, പക്ഷേ വണ്ണയില്ല, പക്ഷെ അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതെ നമ്മളിവനെ നേരെ കൊല്ലിക്കാതാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നാലാമത്തെ വരാല്ലേ. Okay set. ആ സ്ട്രൈക്കടാ അടിച്ച്, ചെറുതാട്ടാ അത്. അപ്പം ഇന്നത്തെ അടുത്ത വരാല്ലേ ഊരിപ്പോയി. ഇത് കണ്ടോ, ചെറുതാട്ടോ. പക്ഷെ ഇതിനെയൊക്കെ നമ്മൾ നമ്മുടെ കുളത്തിൽ കൊണ്ടിടും കേട്ടോ വളർത്താനായിട്ട്. കുഴപ്പമില്ല കേട്ടോ, ചെറിയൊരു വരാൽ നോക്കി. ഇത് നമ്മൾ റിലീസ് ചെയ്യുന്നില്ല, നമ്മൾ നേരെ ഇങ്ങനെ വളർത്താൻ എടുക്കുവാണേ. സ്ട്രൈക്കാണോടാ, സ്ട്രൈക്കാണോ? ഈ ഒരു ഏരിയ വെറുതെ ഇവിടെ നിന്നാൽ മതി കേട്ടോ. ഈ മോട്ടർ അടിക്കുന്നതുകൊണ്ട് മീൻ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ ഏരിയയിലോട്ട് ഇങ്ങനെ കയറിക്കോളും. ഇതിനെ സേഫായിട്ട് ഇതിനകത്താക്കാൻ പോണേ. അപ്പോൾ നമ്മുടെ കൊല്ലിക്കകത്താക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ അഞ്ചാമത്തെ വരല്ലേ. അതെ ഇത്രയും മീൻ പഠിച്ചിട്ടുണ്ട്.
Okay, set. നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകാം. എത്ര വലിച്ചാലും പോരാത്ത രീതിയിൽ ഉടക്കിയത്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്തിട്ട് പോകും. ഇത്രയും വന്നതല്ലേ. ഈ ഏരിയയിൽ നല്ലപോലെ മീൻ നിൽക്കുന്ന. സ്ട്രൈക്ക് സ്ട്രൈക്ക് അടിച്ചോ. അപ്പോൾ ഇന്നത്തെ അടുത്ത വരാൽ കേട്ടോ. ഇവനാന്ന് തോന്നുന്നു കേട്ടോ കുറച്ചും മുമ്പ് അടിച്ചത്. നല്ല അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളത്തിലായിരിക്കും. മതി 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 മതി. ഗ്രിപ്പറില്ലാത്തതുകൊണ്ട് നമുക്ക് മീൻ കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ദേ ഒരു ഹുക്ക് നല്ല കിടിലനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടുത്ത വരാലേ അടിപൊളിയല്ലേ. ഓക്കെ, അപ്പോൾ നമ്മളവിടെ നിൽക്കണം, അവൻ്റെ കയ്യിലാണ് കൊല്ലി കേട്ടോ. നമുക്ക് പതിയെ അവിടം വരെ പോയി ഇവനെ കൊല്ലിക്കകത്താക്കിയിട്ട് തിരിച്ചു വരാം.
അപ്പോൾ ദേ നമുക്കടിച്ച മീനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത്രയും വരാൽ നടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് കിലോത്തിന് മേലെ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത്രയും മീൻ നടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെവി വരാലാണേ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. ഇതുപോലുള്ള അടിപൊളി ഫിഷിംഗ് വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിരുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോടൊന്നും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.
അപ്പോൾ ദേ നമ്മുടെ ഫിഷിംഗ് ഇന്നത്തെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നേരെ കീറിയിട്ട് നല്ലതേ ചുവന്ന ആഘോഷമൊക്കെ കണ്ടോ, അടിപൊളി കേട്ടോ. എന്നെ രസം നോക്കിയാൽ കാണാൻ, നല്ല അടിപൊളി വൈബല്ലേ.